ഓസ്ട്രേലിയയിൽ ഒരു ടെസ്റ്റ് പരമ്പര എന്നത് ഇന്ത്യൻ ടീമിൻ്റെ വലിയൊരു സ്വപ്നമാണ്. വിരാട് കോഹ്ലിയുടെ നേതൃത്വത്തിലുള്ള സംഘം കങ്കാരുക്കളുടെ നാട്ടിലെത്തിയപ്പോൾ പ്രതീക്ഷകൾ വാനോളമായിരുന്നു. അഡ്ലേഡിൽ തകർപ്പൻ ജയം സ്വന്തമാക്കിയതോടെ പരമ്പര ഇന്ത്യക്കെന്ന് ആരാധകരും കളിയെഴുത്തുകാരും പ്രവചിച്ചു. എന്നാൽ പെർത്തിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തി ഓസ്ട്രേലിയ നാല് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ഒപ്പമെത്തി. ഇരുന്നൂറ്റി എൺപത്തിയേഴ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ കോഹ്ലിയും സംഘവും നൂറ്റി നാൽപ്പത് റൺസിന് പുറത്തായതോടെ ടീം ഇന്ത്യയിൽ കാര്യങ്ങൾ കുഴഞ്ഞുമറിഞ്ഞു. പെർത്തിലെ തോൽവിയോടെ ഇന്ത്യൻ ടീമിൽ നിന്ന് ലോകേഷ് രാഹുൽ, Murali Vijay, Umesh Yadav എന്നിവർ പുറത്താകുമെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത കാലത്ത് ഇന്ത്യ കണ്ട ഏറ്റവും മോശം പ്രകടനമാണ് രാഹുലിൽ നിന്നുണ്ടാകുന്നത്. അത്യാവശ്യ ഘട്ടത്തിൽ ഉത്തരവാദിത്തരഹിതമായി ബാറ്റ് ചെയ്യുന്നതാണ് വിജയ്ക്കും തിരിച്ചടിയാകുന്നത്. അഡ്ലേഡിൽ ആദ്യ ഇന്നിംഗ്സിൽ രണ്ട് റൺസെടുത്ത് പുറത്തായ രാഹുൽ രണ്ടാം ഇന്നിംഗ്സിൽ നാൽപ്പത്തിനാല് റൺസെടുത്ത് പ്രതീക്ഷ കാത്തു. എന്നാൽ പെർത്തിൽ ഒന്നാം ഇന്നിംഗ്സിൽ രണ്ട് റൺസ് നേടി പുറത്തായ താരം നിർണായകമായ രണ്ടാം ഇന്നിംഗ്സിൽ പൂജ്യത്തിനാണ് പുറത്തായത്. ദക്ഷിണാഫ്രിക്കയിലും ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലും അവസരം നൽകിയിട്ടും രാഹുൽ ടീമിന് നൽകിയത് നിരാശ മാത്രമാണ്. ഈ വർഷം പന്ത്രണ്ട് ടെസ്റ്റുകൾ കളിച്ച താരം ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് എട്ട് റൺസ് ശരാശരിയിൽ നേടിയത് നാനൂറ്റി അറുപത്തിയെട്ട് റൺസ് മാത്രമാണ്. വിദേശ പിച്ചുകളിൽ വിശ്വസ്തനായ Murali Vijay കരിയറിൻ്റെ അന്ത്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. പ്രായം പരിഗണിച്ച് രാഹുലിനെ ടീമിലുൾപ്പെടുത്തിയാൽ വിജയുടെ സ്ഥാനം തെറിക്കുമെന്നതിൽ സംശയമില്ല. പേസും ബൗൺസുമുള്ള പിച്ചിൽ Umesh Yadav പരാജയമായിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ ഇരുപത്തിമൂന്ന് ഓവറിൽ എഴുപത്തിയെട്ട് റൺസ് വിട്ടു നൽകി രണ്ട് വിക്കറ്റുകൾ നേടിയപ്പോൾ രണ്ടാം ഇന്നിംഗ്സിൽ പതിനാല് ഓവറിൽ അറുപത്തൊന്ന് റൺസാണ് വഴങ്ങിയത്. ഇതോടെയാണ് മൂന്നാം ടെസ്റ്റിന് മുമ്പായി സൂപ്പർ താരങ്ങൾ പടിക്ക് പുറത്താകുമെന്ന് വ്യക്തമായത്. മായാങ്ക് അഗർവാൾ മികച്ച പ്രകടനം നടത്തുകയും മടങ്ങിയെത്തുന്ന ഹാർദിക് പാണ്ഡ്യ ഭേദപ്പെട്ട പ്രകടനം നടത്തുകയും ചെയ്താൽ രാഹുൽ അടക്കമുള്ള താരങ്ങൾ അടുത്തൊന്നും ടെസ്റ്റ് കുപ്പായമണിയില്ല.